രാവിലെ ഇങ്ങനെയാണ് കേട്ടോ, നല്ല മഞ്ഞാണ്. കൂട്ടിയിടിച്ചാൽ കാണില്ല വയലിലൊന്നും പോയാൽ. ഉണ്ടോ മഞ്ഞ് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഉണ്ടോ മഞ്ഞ് കൊണ്ട് അപ്പുറത്തേക്കൊന്നും കാണുന്നില്ല. മരം ഇല്ലാത്തടത്ത് മഞ്ഞ അറിയില്ല കേട്ടോ. മൊത്തം ആകാശവും മഞ്ഞൊക്കെ ഒരേപോലെ വെളുത്തിട്ടാണുള്ളത്. ഉണ്ടോ കുംഭമാസമായി, എന്നിട്ട് മഞ്ഞിന് കുറവൊന്നുമില്ല, നല്ല മഞ്ഞുണ്ട്. ഇന്നലെയൊക്കെ രാവിലെ നല്ല മഞ്ഞായിരുന്നു വയലിൽ കൂടെ പോകുമ്പോൾ. ഇവിടെ മഞ്ഞറിയാത്തത് ആകാശവും കാണുന്നുണ്ട് കേട്ടോ. ആകാശത്തിന് മഞ്ഞിനൊക്കെ ഒരേ നിറം. അപ്പം ഞാനും അഞ്ചും കൂടെ മാനന്തവാടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പം ഞങ്ങൾ പന്ത്രണ്ട് മണീൻ്റെ ബസ്സിന് പോകാൻ വേണ്ടി ഇറങ്ങിയത്. നട്ടപ്പൊരിയുന്ന വെയിലാണ്, എന്നാലും സാരമില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം റേഷൻ കടയിൽ പോകണം. അപ്പോൾ നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെയും പോകേണ്ടി വരും. അതുകൊണ്ട് ഒറ്റ പോക്കിനെല്ലാം ചെയ്തിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് പന്ത്രണ്ട് മണിയായപ്പോഴാട്ടോ ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ ബസ് സ്റ്റോപ്പ് എത്തിയിട്ടോ നടന്ന് ബസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി കയറി മാനന്തവാടിയിൽ ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ മാനന്തവാടി പോയിട്ട് കാട്ടിക്കുളത്ത് വന്നിറങ്ങി കേട്ടോ. കാട്ടിക്കുളം ടൗണിലല്ല, അതിൻ്റെ ഇപ്പുറത്ത് ഫ്രൂട്ട്സ് വിൽക്കുന്നുണ്ട്, അവിടെ കേട്ടോ വന്നിറങ്ങിയത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഫോറസ്റ്റാണ് കണ്ടോ. ഇതിലെ കൂടി ഇങ്ങനെ നിറച്ച് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, ഫ്രൂട്ട്സൊക്കെ. അപ്പോൾ അത് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. കണ്ടോ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കട കെട്ടിയിട്ട് അങ്ങ് കാട്ടിക്കുളം ടൗൺ വരെ ഉണ്ട് കേട്ടോ. ഇത് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇളനീരും ഫ്രൂട്ട്സും ഐസ്ക്രീമും ഒക്കെ വിൽക്കുന്നുണ്ട്. പക്ഷെ ഒട്ടും തണലില്ല. ഫോറസ്റ്റ് ആയിട്ടും കൂടെ നല്ല വെയിലാണ്. മരത്തിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞ് നിൽക്കുക കണ്ടോ. വേനൽക്കാലം ആയതുകൊണ്ട് അതുകൊണ്ടൊരു തണലൊന്നുമില്ല. കുറച്ച് നാൾ മുമ്പ് വരെ ഇവിടെ നല്ല തണലായിരുന്നു കേട്ടോ, നല്ല തണുപ്പുണ്ടാവും. ഇതിപ്പോൾ നട്ടുച്ച ആയതുകൊണ്ടൊരു തണലൊന്നുമില്ല. കണ്ടോ ഒരു കുരങ്ങൻ പൈനാപ്പിൾ കൊണ്ടുപോയി വെച്ച് തിന്നു കേട്ടോ. ഒരെണ്ണം അപ്പാടുണ്ട് കയ്യിൽ. എനിക്കൊന്ന് കട്ടെടുത്തിട്ട് പോയതാ തോന്നുന്നു. നല്ല പഴുത്ത പൈനാപ്പിൾ. മുകളിൽ ഒരെണ്ണം ഇരുന്നിട്ട് എന്തോ തിന്നുന്നുണ്ട്. ആ എന്താന്ന് തിരിയുന്നില്ല. കണ്ടോ എന്താ അത്?
ഇലയല്ലേ?
ഇലയല്ല, അത് എന്തിൻ്റെ തോടാ ആയിരിക്കും. കണ്ടോ ഇരുന്ന് തിന്നുന്ന തീറ്റ കണ്ടോ.
വെയിലായിട്ട് കുരങ്ങനെ എവിടെയാ മരം എവിടെയാന്നൊന്നും കണ്ണ് കാണുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഐസ്ക്രീം ആണെന്ന് തോന്നുന്നു ഈ വണ്ടിയിൽ. പോയി നോക്കട്ടെ, അഞ്ജുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞേ. അങ്ങനെ ഞാനും അഞ്ജു കൂടെ വന്നിട്ട് ആ ചേട്ടൻ കിടക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ വിളിച്ച് എഴുന്നേപ്പിച്ച് ചോക്കോബാറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് തിന്നാന്ന് വെച്ചപ്പോൾ നല്ല വെയിലാണ്. ഇനിയിപ്പോൾ തിന്നാണ്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് തിന്നാന്ന് വിചാരിച്ചു, ഈ വണ്ടീൻ്റെ മറവിൽ നിന്ന് തിന്നാന്ന് വിചാരിച്ചു. വെയിൽ കുറച്ച് കുറവുണ്ട് ഇവിടെ. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങി നല്ല ചൂടത്ത് ഇങ്ങനെ തിന്ന, ചോക്കോബാർ കേട്ടോ വാങ്ങി, ഐസ്ക്രീമല്ല തിന്നോണ്ടിരിക്കണേ. ഇപ്പുറത്തെ സൈഡിൽ ഫോറസ്റ്റാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ മലയണ്ണാനും കുരങ്ങും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു ഞങ്ങൾ ഇത്ര നേരം. നല്ല രസമുണ്ട്, പക്ഷേ നല്ല വെയിലും ഉണ്ട്. ഈ വണ്ടീൻ്റെ സൈഡിൽ നിന്നിട്ട് ഐസ്ക്രീം തിന്നോണ്ടിരിക്കുക കേട്ടോ. അഞ്ചു ഇവിടെ ഉണ്ട്. ഫോറസ്റ്റിലെ ഇല കൊഴിഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ വെയിൽ. ഇനിയിപ്പോൾ ഇല വരുന്നുണ്ട് തേക്കിനൊക്കെ. അത് കഴിയുമ്പോഴത്തേക്ക് നല്ല എന്താ പറയുക തണുപ്പാവും. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഫോറസ്റ്റിൻ്റെ അവിടെ നിന്ന് നല്ല സുഖം ഉണ്ടായിരുന്നു. പക്ഷെ വെയിലുള്ളത് കൊണ്ട് കുറച്ച് സുഖം കുറവായിരുന്നു. വണ്ടീൻ്റെ ആ തണലിൽ നിന്നിട്ടാണ് തിന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ കാട്ടിക്കുളം ടൗണിലേക്ക് നടന്നു പോകാം. ഒരു സ്റ്റോപ്പ് ഇപ്പുറത്ത് ഇറങ്ങിയതാട്ടോ. ഫ്രൂട്ട്സ് വാങ്ങാം അല്ലെങ്കിൽ ഐസ്ക്രീം തിന്നാന്നൊക്കെ വിചാരിച്ചിട്ട് അഞ്ജു അങ്ങോട്ട് നീങ്ങി നടക്കുന്നുണ്ട്. അഞ്ജുവിന് കൂടെ നടക്കാൻ ഒന്നിലെ കയ്യിൽ തൂങ്ങണം, അല്ലെങ്കിൽ അഞ്ജു അങ്ങ് പോകും. അങ്ങനെയാണ് അഞ്ജുവിൻ്റെ അവസ്ഥ.
അങ്ങനെയൊന്നുമില്ല.
ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന്.